ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
തുല്യതാ പഠിതാക്കൾക്ക് 4 ദിവസത്തെ സൗജന്യ കമ്പ്യൂട്ടർ പരിശീലനവുമായി വണ്ടൂർ ജി ടെക്. വണ്ടൂർ ബ്ലോക്ക് സാക്ഷരതാ മിഷൻ ജി ടെക്കുമായി സഹകരിച്ചാണ് പരിശീലനം നൽകുന്നത്.
വണ്ടൂർ ജി ടെക് കമ്പ്യൂട്ടർ സെന്ററിൽ വെച്ച് രണ്ട് ബാച്ചുകളായാണ് പരിശീലനം നടത്തുന്നത്. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ ഒരു ബാച്ചും 1:30 മുതൽ 5 മണിവരെ രണ്ടാമത്തെ ബാച്ചുമായാണ് പരിശീലനം നൽകുന്നത്.
വണ്ടൂർ ബ്ലോക്ക് സാക്ഷരതാ മിഷനും അതുപോലെ തന്നെ വണ്ടൂരിലെ ജി ടെക്കും സംയുക്തമായി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സൗജന്യ കമ്പ്യൂട്ടർ പരിശീലന കോഴ്സ് നമ്മളെ തുല്യതാ പഠിതാക്കൾക്ക് നൽകുന്നു. ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന സാക്ഷരതാ മിഷന്റെ ആദ്യത്തെ പ്രോഗ്രാമാണ് കമ്പ്യൂട്ടർ പരിശീലനം കൊടുക്കുക എന്നുള്ളത്. പഠിതാക്കളുടെ പേടി മാറ്റുകയും അതുപോലെ തന്നെ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അവയർനെസ് ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സൗജന്യമായാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന കമ്പ്യൂട്ടറിന്റെ ബേസിക് കോഴ്സ് നമ്മൾ കൊടുക്കുന്നത്. ഇത് കഴിഞ്ഞ് ഈ ഒരാഴ്ച കഴിഞ്ഞാൽ അവർക്ക് ISO അംഗീകാരമുള്ള ഒരു സർട്ടിഫിക്കറ്റ് ജി ടെക്കിന്റെ കീഴിൽ നമ്മൾ നൽകുകയും അതുപോലെ തന്നെ വിവിധ മേഖലകളിലേക്ക്, തൊഴിലുമായി ബന്ധപ്പെട്ട പല മേഖലയിലേക്ക് നമ്മൾ ഇവരെ പറഞ്ഞു വിടുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഇത്തരം ഒരു പ്രോജക്റ്റ് തയ്യാറാക്കുകയും വണ്ടൂർ വെച്ച് തന്നെ തുടങ്ങി. രണ്ട് ബാച്ചിലായിട്ട് ഏകദേശം 100 പേര് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് നമ്മൾ ആദ്യത്തെ ക്ലാസ് ഇന്നായിരുന്നു. അടുത്ത ക്ലാസ്സിന് ഇതേമാതിരി അടുത്ത ബാച്ച് നമ്മൾ ഇത് കഴിഞ്ഞതിന് ശേഷം പുതിയ ബാച്ച് തുടങ്ങാനും ആ ബാച്ചിലുള്ള പഠിതാക്കൾക്കും ഈ പരിശീലനം വണ്ടൂർ സെന്ററിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ പഠിതാക്കൾക്കും കമ്പ്യൂട്ടറിൽ കൂടി നമ്മൾ ഒരു അവബോധം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഇത് തുടങ്ങി വെച്ചിട്ടുള്ളത്.
ഓരോ ബാച്ചിലും 35 ആളുകൾ വീതമാണ് പരിശീലനത്തിലുള്ളത്. ക്ലാസുകൾ മികച്ചതായതായി പഠിതാക്കളും അഭിപ്രായപ്പെട്ടു.
ഇന്നത്തെ ക്ലാസ് ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെ 10 മണി തുടങ്ങി പിന്നെ ഉച്ചക്ക് 1 മണി വരെയായിരുന്നു ഞങ്ങൾ ക്ലാസ്. ക്ലാസ് ഞാൻ നല്ല രീതിയിൽ ടീച്ചേഴ്സും ഇവിടുത്തെ സ്റ്റാഫും ഞങ്ങൾ രീതിയിൽ നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഇതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി, കമ്പ്യൂട്ടറിന്റെ ഭയം എന്താണെന്ന് ഞങ്ങൾക്ക് പിന്നെ അവർ ഇതാക്കി തന്നു.
ഞങ്ങൾക്ക് ഇന്ന് നല്ല ക്ലാസ് ആയിരുന്നു. കമ്പ്യൂട്ടർ ആദ്യമായിട്ട് പഠിക്കാന്ന് വെച്ചത് ഇത്രയും പ്രായത്തിനായിട്ടും ഞങ്ങൾക്ക് പഠിക്കാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. ഏതായാലും ഈ ക്ലാസ് നല്ലൊരു പ്രയോജനപ്പെടുത്തണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഇനിയും അതുപോലെ സപ്പോർട്ട് ഉണ്ടാവും. നല്ല രീതിയിൽ പഠിക്കണം എന്നുള്ള ആഗ്രഹം തന്നെയാണ്.
നല്ല ക്ലാസ്സായിരുന്നു ഇന്നത്തെ.
പരിശീലനത്തിന് ബ്ലോക്ക് സാക്ഷരതാ mission coordinator A Santhosh Kumar, M Anshitha, M Sivamanya, A P Drishya, P Vichitra, K Athira, M R Shruthi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.